അർജുനെ കിട്ടാതെ വന്നപ്പോൾ ഡ്രഡ്ജർ ഇന്ന് മടങ്ങാനിരുന്നതാണ്. അങ്ങനെയെങ്ങാനും സംഭവിച്ചിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാനൊരു കൊലപാതകിയും സ്മഗ്ലറും നക്സലും അധോലോകവുമൊക്കെയായി ജീവിച്ചു തീർക്കേണ്ടി വന്നേനെ. അർജുൻ്റെ ലോറി ഉടമ മനാഫിൻ്റെ വാക്കുകളാണിത്. അർജുനെ കാണാതായത് മുതൽ ഷിരൂരിൽ മനാഫുണ്ട്. അർജുൻ്റെ കാര്യം മാധ്യമ ശ്രദ്ധയിലെത്തിച്ചതും മാധ്യമ ശ്രദ്ധയിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിച്ചതും മനാഫിൻ്റെ ഇടപെടൽ തന്നെയാണ്. തുടക്കം മുതൽ തന്നെ മനാഫ് പല രീതിയിൽ ക്രൂശിക്കപ്പെട്ടിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ മനാഫിനെ തേജോവധം ചെയ്തവരുണ്ട്. അവർക്കൊക്കെ മറുപടിയായി അർജുൻ്റെ ശരീരം വലിയ കേടുപാടുകളില്ലാതെ ട്രക്കിൻ്റെ ക്യാബിനിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് നമുക്ക് മനാഫിൽ നിന്ന് ഇത്രയേറെ പഠിക്കാനുള്ളത്? ഒരു ലോറി മുതലാളിയായ മനാഫിന് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മാധ്യമങ്ങളെ തല കാണിച്ച് ഷിരൂരിൽ നിന്ന് മടങ്ങാമായിരുന്നു. പക്ഷേ അദ്ദേഹം താമസം ഷിരൂരിലേക്ക് മാറ്റി തൻ്റേതായ രീതിയിൽ പോലും അർജുനു വേണ്ടി അന്വേഷണം നടത്തുകയാണ് ചെയ്തത്. 8 ദിവസത്തോളം ബോട്ടുകൾ വാടകയ്ക്കെടുത്ത് കടലിൽ വരെ അദ്ദേഹം അന്വേഷണം നടത്തിയിട്ടുണ്ട്. വികാരത്തള്ളിച്ചയിൽ പല ഉദ്യോഗസ്ഥരുമായും കയർത്ത് സംസാരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരും തൻ്റെ മേൽ കൈവച്ച് പോയിട്ടുണ്ടെന്നും പിന്നീട് അവരിൽ പലരുമായും നല്ല സൗഹൃദം സ്ഥാപിച്ചിട്ടുണ്ടെന്നും മനാഫ് പറയുന്നു. കർണാടക മുഖ്യമന്ത്രി അടുത്തുള്ളപ്പോൾ പോലും മുഖ്യമന്ത്രിയുടെ സന്ദർശനം കാരണം തിരച്ചിൽ നിർത്തിവെച്ചതിലുള്ള അമർഷം താൻ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മനാഫ് പറയുന്നു. ഇടയ്ക്ക് പലപ്പോഴും തകർന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെയും തനിക്ക് പ്രചോദനം തന്നത് അർജുൻ്റെ അമ്മയുടെ വാക്കുകളാണ്. പലപ്പോഴും രാവിലെ ഫോൺ തുറക്കുമ്പോൾ കാണുന്ന അവരുടെ ശബ്ദ സന്ദേശങ്ങൾ തനിക്ക് പറഞ്ഞറിയിക്കാനാവാത്ത ഊർജമാണ് നൽകിയത്, മനാഫ് പറയുന്നു. അർജുൻ വണ്ടിയുടെ ക്യാബിനിൽ തന്നെ ഉണ്ടെന്ന കാര്യം താൻ ആദ്യമേ പറയുന്നതാണ്. ചായക്കടയിൽ അർജുനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. അതൊന്നും താൻ വിശ്വസിച്ചിരുന്നില്ല. ഒരിക്കലും തൻ്റെ കൺവെട്ടത്ത് നിന്ന് ലോറിയെ അവൻ മാറ്റി നിർത്താറില്ല. ചായ കുടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ലോറിയിൽ തന്നെ വരും. അവനെ അവസാനമായി കിട്ടിയപ്പോഴും വണ്ടിയിൽ വിശ്രമിക്കുന്ന രീതിയിലായിരുന്നു. ഉറങ്ങുമ്പോഴായിരിക്കണം അവനെ ഗംഗാവലി പുഴ വിഴുങ്ങിയിട്ടുണ്ടാവുക. ഒരു സാധാരണക്കാരന് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും ഒരു വീരവാദമായി പറയുന്നില്ല. എൻ്റെ കടമ മാത്രമാണിത്. ഇനി എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അർജുനെ അവൻ്റെ വീട്ടുകാരെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നതാണ്. അർജുനെ കിട്ടിയതിൽ സന്തോഷമൊന്നുമില്ല, സമാധാനം മാത്രമേ ഉള്ളൂ, മനാഫ് പറയുന്നു.